നമ്മൾ നേരെ ചൊറിയില്ലേ, ആ കടുത്തുക എന്ന് പറയും പാലക്കാട് സൈഡിൽ.
ആ, ചൊറിയുന്ന സാധനം. ആ
എവിടെ നിന്നാ എനിക്ക് ചൊറിയണം കേട്ടല്ലേ, ചൊറിയുന്നൊരു ഇല.
ആ ആ കേട്ടിട്ടുണ്ട്.
ആ ഈ ഇല വരെ കുക്ക് ചെയ്യും.
എന്റെ പൊന്നു മോളെ, ചൊറിയാൻ തുടങ്ങിയുണ്ടല്ലോ കമ്പിട്ട് കുത്തിയാ പോലെ പോവുകയല്ല.
ഇല്ല ഇല്ല, ചൊറിയില്ല. അതായത് ഇത് കഞ്ഞിവെള്ളത്തില്,
ഭയങ്കര ഇഷ്ടമാണ്.
ചായച്ചോട്ട് ഇത്ര പുരോഗമിച്ചാ?
ആ അത് ഭയങ്കര മെഡിസിനാണത്.
എടോ ചാതിരി, താ പഠിച്ചു പഠിച്ച് ഇത്രയൊക്കെയായോ? എന്റെ ചൊറിയണ ആരും സൈഡിൽ കൂടെ പോലെ പോവുകയല്ല
ഇത് മെഡിസിനാ അല്ല,
ഇല്ല, നല്ല
ചൊറിയൊന്ന് മേടിച്ചിട്ട്.
ഉഗ്രനാണ്, ഭയങ്കര ടേസ്റ്റാ. ഇത് ആക്ച്വലി കഞ്ഞിവെള്ളത്തിലിട്ട് തിളപ്പിക്കണം. അപ്പോൾ ഒരു കുറച്ച് നേരം തിളപ്പിച്ചാൽ തന്നെ ഇത് കംപ്ലീറ്റ് ചൊറിച്ചിൽ പോകും. ഇനി അഥവാ ചൊറി ചൊറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ കൊടുക്കാം. അതല്ലാതെ അത് കൊടുത്തു കഴിഞ്ഞാൽ വേണ്ട വേണ്ട.
കഞ്ഞിവെള്ളം വേണ്ട.
വേണ്ട,
ഈ കഞ്ഞിവെള്ളത്തിലിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഈ ഇല മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ ചെറിയ ഉള്ളിയും കടുകും ഒക്കെ എല്ലാം കൂടെ കറിവേപ്പില എല്ലാം
താളിച്ച് അതന്നെ,
ചീര തോരൻ വെക്കുന്ന പോലെ
തിളച്ചിട്ട് ഈ സാധനം എടുത്ത്, ഈ വെന്ത സാധനം എടുത്തിട്ട് നേരെ അതിനകത്ത് ഇട്ടാൽ മതി.
സെയിം സെയിം.
അരിയണ്ടേ അന്നേരം?
ഏത് അരി അരിഞ്ഞിട്ട്
അല്ല, അരിയണം.
ആ,
അ- അരിയണം.
അത് അറിഞ്ഞിട്ടാണ് നമ്മളിട.
ആക്ച്വലി നമ്മള് ഈ സ്പിനാച്ച് ഒക്കെ ചെയ്യുന്ന പോലെ ആദ്യം ചുമ്മാ വെള്ളത്തിട്ട് തിളപ്പിച്ച് മാറ്റുകയല്ലേ
അതെ,
ആ അത് കഞ്ഞിവെള്ളത്തിൽ, കഞ്ഞിവെള്ളത്തിൽ
എന്ന് പറഞ്ഞാലേ ഇലയോട് കൂടി ഇട്ട്
കഞ്ഞിവെള്ളത്തിൽ കഞ്ഞി.
ആ ആ ആ
തിളപ്പിക്കണം. തിള
ആ, അല്ല, നമ്മൾ മുറിച്ചിട്ടത്.
ആ മുറിച്ചിട്ടിട്ട് ഇത് ആക്ച്വലി തിളപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ചൊറിച്ച് അതെല്ലാം പോകും.
ഓ ഓ.
എന്നിട്ട് അതെടുത്ത് മാറ്റി വെച്ച ശേഷം പിന്നെ കടുക് താളിച്ചിട്ട്.
കടുക് താളിച്ച് ഉള്ളിയൊക്കെ ഇട്ട്.